പി സി ഒ ഡി ഉള്ളവരിലൊക്കെ ഈ വെയിറ്റ് ഒക്കെ കൂടാൻ കാരണം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അത് പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. ടു ഹൺഡ്രഡ് എം എൽ കേട്ടോ. ഈ ജിഞ്ചർ വാട്ടറിന് വെറും ടു പോയിന്റ് സെവൻ കാലറി ഒക്കെ ഉള്ളൂ. ഈ മെറ്റബോളിസം കൂടുമ്പോൾ അത് നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാനും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പൊക്കെ ഉരുക്കി കളയാനൊക്കെ അത് സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഈ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് AyurFit എന്നുള്ളത്. AyurFit ഇൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടർ ഉണ്ടാവും, ഡയറ്റീഷ്യൻ ഉണ്ടാവും, ഫിറ്റ്നസ് ട്രെയിനർ ഉണ്ടാവും. ഞാൻ ഒന്നും കൂടി ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് ചിലർക്ക് സംശയം ഉണ്ടാവും അല്ലേ, വെയിറ്റ് ലോസ് ഡയറ്റൊക്കെ ഫോളോ ചെയ്താൽ വെയിറ്റ് കുറയോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് പ്രൂവ് ചെയ്യാൻ കൂടി വേണ്ടിയിട്ട് ഒരാഴ്ച നല്ല കൃത്യമായിട്ടുള്ള ഡയറ്റ് ചെയ്തിട്ട് ഞാൻ എത്രത്തോളം വെയിറ്റ് കുറയുന്നുണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ഓരോ ദിവസത്തെ വീഡിയോയും ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാം. ഹലോ എവരിവൺ, അപ്പോൾ ഇത് നമ്മുടെ ആറാമത്തെ ഡയറ്റ് ഡേ ആണ്. എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലല്ലോ, ഒരു എനർജി കുറഞ്ഞ പോലെയോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ലായിരുന്നു എനിക്ക് കേട്ടോ. കാരണം നമ്മളെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, കഴിക്കുന്ന ഭക്ഷണത്തിൽ മാറ്റം വരുത്തിയിട്ടേ ഉള്ളൂ, അളവൊക്കെ വ്യത്യാസം വരുത്തിയേ ഉള്ളൂ. ഒരു നാലോ അഞ്ചോ നേരമൊക്കെ നമ്മൾ സ്നാക്സ് ഉൾപ്പെടെ കഴിക്കുന്നതുകൊണ്ട് വളരെ ക്ഷീണം, വളരെ ലോ ആയിരിക്കുക അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമന്റിൽ പറയൂ കേട്ടോ. അപ്പൊ ഇന്ന് നമുക്ക് എന്താണ് ഇന്നത്തെ ഫുൾ പ്ലാൻ എന്ന് പറയാം. രാവിലെ ജിഞ്ചർ വാട്ടർ ആയിരുന്നു കുടിച്ചിരുന്നത്, ടു ഹൺഡ്രഡ് എം എൽ കേട്ടോ. ഈ ജിഞ്ചർ വാട്ടറിന് വെറും ടു പോയിന്റ് സെവൻ കാലറി ഒക്കെ ഉള്ളൂ. ജിഞ്ചർ വാട്ടർ ഉണ്ടാക്കേണ്ടത് ഒരു ഇഞ്ച് ഇഞ്ചി എടുക്കുക, എന്നിട്ട് അതൊന്ന് ചതച്ചിട്ട് വെള്ളത്തിൽ തിളപ്പിക്കുക. ടു ഹൺഡ്രഡ് എം എൽ വെള്ളം എടുത്തിട്ട് അതൊന്ന് തിളപ്പിച്ചിട്ട് നിങ്ങൾക്ക് ആ ചൂടാറിയിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് കുടിക്കാം. അത് വളരെ നല്ലൊരു മോർണിംഗ് ഡ്രിങ്ക് ആണ്. അത് ഒരു ഡീടോക്സ് ഡ്രിങ്ക് ആണെന്ന് പറയാം. നമ്മുടെ ശരീരത്തിൽ ഈ വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. അതുപോലെ ഇഞ്ചിയുടെ ഗുണം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, അത് നമ്മുടെ മെറ്റബോളിസത്തെ കൂട്ടും. ഈ മെറ്റബോളിസം കൂടുമ്പോൾ അത് നമ്മുടെ ഫാറ്റ് ബേൺ ചെയ്യാനും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പൊക്കെ ഉരുക്കി കളയാനൊക്കെ അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഈ രാവിലെ തന്നെ ജിഞ്ചർ ജ്യൂസ് കഴിക്കുന്നവര് ഈ ജിഞ്ചർ വാട്ടർ കഴിക്കുന്നത് നമ്മുടെ വിശപ്പിനെ കുറയ്ക്കും, പ്രത്യേകിച്ച് ക്രേവിങ്സ് കുറയ്ക്കും. കാരണം നമുക്ക് എന്തെങ്കിലും കഴിക്കണം കഴിക്കണം എന്നൊരു ഫീലിംഗ് വരില്ലേ, അതിന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജിഞ്ചർ വാട്ടർ സഹായിക്കുന്നുണ്ട്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ അത് പി സി ഒ ഡി ഉള്ളവരിലൊക്കെ ഈ വെയിറ്റ് ഒക്കെ കൂടാൻ കാരണം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അത് കുറയ്ക്കാനും ഈ കുടവയറ്, പ്രത്യേകിച്ച് കുടവയറ് കുറയ്ക്കാനും ഈ ജിഞ്ചർ വാട്ടർ നിങ്ങളെ സഹായിക്കും.
ഇത് ഡീടോക്സ് ഡ്രിങ്ക് ആന്ന് പറഞ്ഞല്ലോ അല്ലേ? അതുകൊണ്ട് അത് നിങ്ങളെ ഒരു ഫുൾ ഡേ നമുക്കൊരു എനർജി നൽകാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ രാവിലെ two hundred M L ginger water കഴിച്ചു. അടുത്തത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതൊരു ഏഴരക്കൊക്കെയാണ് കഴിക്കുന്നത്. നമ്മുടെ ജിഞ്ചർ വാട്ടർ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ആറ് മണി ആറേകാല് ആ സമയത്താണ്. നമ്മൾ എണീറ്റ് ഉടനെ കഴിക്കുന്നത് അതാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കിൻവ ദോശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കിൻവ അത്രയും സൂപ്പർ ആയിട്ടുള്ള ഒരു മില്ലറ്റ് ആണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നന്നായിട്ട് റിൻസ് ചെയ്തിട്ട് അത് നിങ്ങൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പച്ചരിക്ക് പകരം ഈ കിൻവ ചേർത്തിട്ട് നിങ്ങൾക്ക് അത് ഉണ്ടാക്കാൻ പറ്റും. വേറെ ഒരു ടിപ്പൊക്കെ നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഞാൻ ലിങ്കിൽ ചേർക്കാം കേട്ടോ. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ട് കിൻവ ദോശയും സാമ്പാറുമാണ് കഴിച്ചിട്ടുള്ളത്. ഇത് രണ്ടും കൂടി അങ്ങനെ ഒരു പ്ലേറ്റിൽ നമ്മൾ അറേഞ്ച് വെക്കി ഇത് വെക്കുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി നാൽപ്പത് കലോറിയൊക്കെ ആവുന്നുള്ളൂ. അങ്ങനെ നമുക്കത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ടീ എപ്പോഴും മധുരം ഇടാതെ കഴിക്കാൻ ശ്രദ്ധിക്കുക. പറഞ്ഞിട്ടുണ്ട് അത് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ ടീ കഴിക്കുന്നത് നല്ലതല്ല. എപ്പോഴും ഭക്ഷണം കഴിച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ടീ കഴിക്കേണ്ടത്. പതിനൊന്ന് മണിക്ക് നമ്മൾ സ്നാക്കായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത് പോമഗ്രാനൈറ്റ് ആണ്. ഇത് വളരെ നല്ലതാ അല്ലേ? രക്തക്കുറവുള്ളവർക്ക്, ക്ഷീണമുള്ളവർക്കൊക്കെ ഇത് നല്ലൊരു ഫ്രൂട്ടാണ്. അധികം കാലറി ഒന്നുമില്ല, എന്നാൽ ടേസ്റ്റിയാണ്. ആ മധുരമൊക്കെ വരുമ്പോൾ മധുരം കഴിക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ നമുക്ക് തീർന്നു കിട്ടും. ആ വിശപ്പൊക്കെ കിട്ടുകയും ചെയ്യും. ആ സമയത്തുണ്ടായിരുന്ന വിശപ്പ് കുറയുകയും ചെയ്യും. അടുത്ത നമ്മൾ ലഞ്ചിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നേ രണ്ട് ഗ്രാം chia seeds വെള്ളത്തിൽ കുതിർത്തത് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഹൺഡ്രഡ് എം എൽ വാട്ടറിൽ. ഈ chia seeds ഒറ്റയ്ക്ക് കഴിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നും. അതിന്റെ ടേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീര് അതുപോലെ ഉപ്പും ചേർത്തിട്ട് കഴിക്കാം. അപ്പൊ കുറച്ചും കൂടി അത് ബെറ്റർ ആയിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ലഞ്ചിന് എന്താ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. ഇന്ന് ലഞ്ചിന് എടുത്തു വെച്ചിട്ടുള്ളത് ഓട്സ് ഉപ്പുമാവാണ്. ഒരു ടു ഹൺഡ്രഡ് ഗ്രാം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഓട്സ് ഉപ്പുമാവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലുണ്ടാവും, കാരണം അതിൽ പച്ചക്കറികളൊക്കെ വരുന്നില്ലേ. അപ്പോൾ നമുക്ക് കാലറി പക്ഷെ മുന്നൂറ്റി നാൽപ്പത് കാലറിയേ വരുന്നുള്ളൂ. അപ്പോൾ ഓട്സ് ഉപ്പുമാവിന്റെ റെസിപ്പി നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താം. വളരെ ഈസിയാണ്, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണാം.
നമ്മുടെ ലഞ്ച് ഓട്സ് ഉപ്പുമാവാണ്. അത് ടു ഹൺഡ്രഡ് ഗ്രാം ആണ് നമുക്ക് കഴിക്കേണ്ടത്. അപ്പോൾ അളവെടുക്കുന്നത് കാണിക്കാം കേട്ടോ. ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ഗ്രാം ആയിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് നമ്മുടെ ഓട്സ് ഉപ്പുമാവ് ടു ഹൺഡ്രഡ് ഗ്രാം ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗള് നിറയെ നമുക്ക് ഓട്സ് കഴിക്കാം. അതിൽ ധാരാളം വെജീസ് ഉണ്ട്. ഇപ്പോൾ ക്യാരറ്റ് ആയാലും ഉള്ളി ആയാലും അതുപോലെ ആവശ്യമായിട്ടുള്ള വെജീസൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയതാണത്. അതുകൊണ്ട് ഓട്സ് മാത്രമല്ല, നമ്മൾ വയറ് ഫില്ലാവാനും കാണാൻ തന്നെ ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ. അപ്പോൾ ഓട്സ് ഉപ്പുമാവ് എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയുകയും ചെയ്യുക. ഇതാണ് നമ്മുടെ ഓട്സ് ഉപ്പുമാവ്. നല്ല ടേസ്റ്റി ആട്ടോ. നമ്മൾ കാണുന്ന പോലെ ഒന്നുമല്ല. അത് ഓട്സ് പല വിധമുണ്ട്, നിങ്ങൾക്ക് അറിയാം അല്ലേ. സ്റ്റീൽ കട്ട് ഓട്സ് ഉണ്ട്, റോൾഡ് ഓട്സ് ഉണ്ട്, ഇൻസ്റ്റന്റ് ഓട്സ് ഉണ്ട്. ഇത് റോൾഡ് ഓട്സ് ആണ്. ഇത് അത് നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇൻസ്റ്റന്റ് ഓട്സ് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് തിളപ്പിച്ചാൽ വേവുന്നതാ. ഇത് അതിന്റെ കവറിൽ തന്നെ ഉണ്ടാവും റോൾഡ് ഓട്സ് എന്നുള്ളത്. പിന്നെ ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ട്. ഇത് നല്ല വയറിന് നല്ല ഫില്ലിംഗ് ആയിരിക്കും. ഇതില് ഒരു നമ്മുടെ ഓട്സിൽ ഒരു ജലാറ്റിൻ പോലെയുള്ള ഒരു ഘടകമുണ്ട്. അത് നമ്മുടെ വയറിലെത്തിക്കഴിഞ്ഞാൽ അത് ജെല്ല് പോലെ വീർക്കും. അതുകൊണ്ട് നമ്മുടെ വിശപ്പൊക്കെ മാറുകയും ചെയ്യും. വയറ് ഫില്ലായ പോലെ തോന്നും. നല്ല ഫൈബറൊക്കെ ഉള്ള ഇതല്ലേ, അതുകൊണ്ട് നമുക്ക് വിശപ്പൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം ഇത്ര ക്വാണ്ടിറ്റി ഉണ്ട് ടു ഹൺഡ്രഡ് ഗ്രാം എന്ന് പറയുന്നത്. ഇത് കഴിച്ചാൽ തന്നെ പിന്നെ നമുക്ക് വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്.
അപ്പൊ ലഞ്ച് എല്ലാവരും ഓട്സ് ഒക്കെ ഉണ്ടാക്കി നോക്കുക. നമുക്ക് നമ്മുടെ സാധാ അരി കഴിക്കുന്നതിനേക്കാൾ, അരി എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ സാധാ നമ്മുടെ വെളുത്ത ചോറ് കഴിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഈ ഓട്സ് കഴിക്കുന്നത്. ഉണ്ടാക്കാനും ഈസിയാണ്. ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ചോറാണെങ്കിൽ ഉപ്പേരി ഉണ്ട് വേണം, കറി വേണം, അതിന്റെ കൂടെ ഒരു മീൻ വേണം. അപ്പൊ കുറേ സമയം എടുക്കൂലേ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാവുമ്പോൾ ഈസി ആയിട്ട് ഒറ്റ പ്രിപ്പറേഷനിൽ കഴിയും. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലഞ്ച്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അത് കമന്റിൽ പറയുക. നമ്മുടെ സ്നാക്കിന്റെ സമയത്തിന് ഫോക്സ് നട്ട്സ് ആണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. തേർട്ടി ഗ്രാം തേർട്ടി ഗ്രാം എന്ന് പറയുമ്പോൾ കാണുമ്പോൾ ഒരുപാട് ഉണ്ടാവും. അത് വളരെ കന ഇല്ലാത്തൊരു സംഭവമാണ്. ഒരു ഇരുന്നൂറ് കാലറിയേ വരുള്ളൂ ഈ തേർട്ടി ഗ്രാം ആയാലും. അത് നമുക്ക് വളരെ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റും. ഒന്ന് ചൂടാക്കണമെന്ന് മാത്രം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഒരു ബൗള് നിറയെ നമുക്ക് ഫോക്സ് നട്ട്സ് കഴിക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും അല്ലേ? ഡയറ്റ് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വീട്ടിലും എല്ലാവരും അങ്ങനത്തെ ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ നമുക്കും അവരുടെ കൂടെ ഇരുന്ന് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഫോക്സ് നട്ട്സ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ ഡിന്നറിന്റെ കാര്യം പറയാം. ഡിന്നർ നമ്മൾ നല്ല വേവിച്ച് വെച്ചിട്ടുള്ള സാലഡാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു നൂറ് ഗ്രാം നമുക്കത് കഴിക്കാൻ പറ്റും. നമ്മളൊരു ജീര റൈസ് ഉണ്ടാക്കുന്നുണ്ട്, അതിനായിട്ട് അതൊരു അൻപത് ഗ്രാമും. ഇത് രണ്ടും കൂടിയാണ് നമ്മുടെ ഡിന്നറിനുള്ളത്. ഞാൻ സാലഡ് കാണിച്ചു തരാം. ഇപ്പൊ നോക്കിക്കോളൂ, നമ്മളെ ഹൺഡ്രഡ് ഗ്രാം സാലഡാണ് ഇതുള്ളത്. ആ ബൗള് നിറയെ ഉണ്ട് അല്ലേ? ഇനി നമുക്കതിന് ടച്ച് ചെയ്ത് കഴിക്കാനുള്ള ഒരു ഡ്രസ്സിങ്ങും കൂടി ഉണ്ട്. ഇതിന്റെ കൂടെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്കൊരു ഫിഫ്റ്റി ഗ്രാം ജീര റൈസും കൂടി വെച്ച് കഴിക്കാം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മൾ പ്ലേറ്റ് എന്ന് നോക്കാം. അപ്പോൾ സാലഡ് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ നമ്മൾ ക്രീമി ആയിട്ടുള്ളൊരു ഡിപ്പും കൂടി അതിനുള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് രണ്ടും കൂടി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇതിന്റെ കൂടെ ഒരു ഫിഫ്റ്റി ഗ്രാം ജീര റൈസും കൂടി ഉണ്ട് കേട്ടോ.
അപ്പോൾ കാണുന്നുണ്ടോ? അപ്പൊ ഇതാണ് നമ്മുടെ സാലഡ്. സാലഡ് നിങ്ങൾ കണ്ടു. അതിനായിട്ട് നല്ലൊരു ഡിപ്പും ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റിയാണ്. ഡിപ്പിൽ ഒട്ടും എണ്ണ നമ്മൾ ചേർത്തിട്ടില്ല, വേറെ മുട്ടയും ചേർത്തിട്ടില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ ബ്രൊക്കോളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്, ഒരുപാട് നല്ല പച്ചക്കറികൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിന്റെ ഹാഫ് തന്നെ നമുക്കിത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ അല്ലെ. അത് നമുക്ക് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. ബ്രോക്കോളിയൊക്കെ നമ്മ എല്ലാ കടകളിലും ഉണ്ടാവില്ല, ചില സൂപ്പർ മാർക്കറ്റുകളിലേ അത് ഉണ്ടാവുള്ളൂ. പക്ഷെ ടേസ്റ്റിയാണ്. ധാരാളം ആന്റി ഓക്സിഡൻസ് ഉള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിൾ ആണ്. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ഒഴിവാക്കരുത്, വാങ്ങി കഴിച്ചു നോക്കണം കേട്ടോ. അപ്പൊ മയോണൈസ് ഒക്കെ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം അല്ലെ, അതിൽ ഫുള്ള് ഓയിലും, അതും ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും സൺഫ്ലവർ ഓയിൽ അതിൽ ഉപയോഗിക്കാം. അത് അത്രയും മോശപ്പെട്ട സാധനമാണ്. അതുപോലെ മുട്ടയും ചേർത്തിട്ടാ. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ ഓയിൽലെസ് ആയിട്ടുള്ള നല്ലൊരു മയോണൈസ് പോലെ തന്നെയുള്ള മറ്റൊരു റെസിപ്പിയാണ്. അപ്പൊ ഹെൽത്തി ആയിട്ട് ഡയറ്റിലും നമുക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് കഴിച്ചു നോക്കണം. ഇത് കഴിക്കുമ്പോൾ ഡിന്നർ ഭയങ്കര ലൈറ്റ് ആയിരിക്കും. എന്നാൽ ഇത്രയും പച്ചക്കറികൾ വരുന്നതുകൊണ്ട് തന്നെ അത്രയും പോഷക മൂല്യമുള്ള ഒരു ഡിന്നർ ആയിരിക്കും നമ്മൾ കഴിക്കുന്നുണ്ടാവുക. ഒരുപാട് അസുഖങ്ങളുള്ളവർക്ക്, ഇപ്പൊ ഷുഗർ ഉള്ളവർക്ക്, കൊളസ്ട്രോൾ ഉള്ളവർക്ക്, പിന്നെ വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളവർക്ക് എല്ലാവർക്കും പിന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡിന്നറാണിത്. തീർച്ചയായിട്ടും കഴിച്ചു നോക്കണം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോയിൽ രണ്ട് റെസിപ്പികൾ പരിചയപ്പെട്ടു അല്ലെ. നിങ്ങൾ അധികമൊന്നും ചെയ്ത് നോക്കാത്ത നല്ല രണ്ട് റെസിപ്പികൾ. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, കഴിച്ചു നോക്കുക, എന്നിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ വേറെ കുറച്ച് പേരെങ്കിലും അത് ട്രൈ ചെയ്യാൻ നോക്കും. അതുകൊണ്ടാണ് കമന്റിൽ പറയണമെന്ന് പറയുന്നത്. അപ്പൊ ആറ് ദിവസമായി അല്ലേ? നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങള്, എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടായോ, എന്തൊക്കെ ഫീലിങ്ങുകളാണുള്ളത്? ചിലർക്കൊക്കെ ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ ചോറൊക്കെ കുറച്ച് ഷുഗറൊക്കെ കുറച്ച് വന്നപ്പോഴേ ഒരു കൂടുതൽ എനർജി ഉള്ള പോലെയും, പിന്നെ മുഖത്തൊക്കെ കുറച്ചും കൂടി ഗ്ലൈസിങ് ഉള്ള പോലെ, ഈ മുഖത്ത് കുരു വരുന്നവർക്കൊക്കെ അത് കുറച്ച് കുറഞ്ഞ പോലെ ഒരാകെ കൂടെ ഒരു ലൈറ്റ് ഫീലിംഗ് തോന്നിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ പറയണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാലേ നമ്മുടെ എല്ലാ വീഡിയോകളും നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് എത്തുള്ളൂ. അപ്പോൾ live better, feel better. Thank you.